നടൻ രജനീകാന്ത് വിവാഹിതനായിട്ട് നാൽപ്പത്തിമൂന്ന് വർഷം, ഭാര്യ ലതയ്ക്കൊപ്പം സന്തോഷവാൻ. എന്നാൽ മക്കൾ? സന്തുഷ്ടമായ കുടുംബം, ലോകം ആരാധിക്കുന്ന താരം, വേദന മക്കളാൽ മാത്രം. നാൽപ്പത്തിമൂന്നാം വിവാഹവാർഷികം ആഘോഷിച്ച് സൂപ്പർ സ്റ്റാർ രജനീകാന്തും ഭാര്യ ലതാ രജനീകാന്തും. ഇരുവർക്കും ആശംസകൾ അറിയിച്ച് മകൾ സൗന്ദര്യ പങ്കുവച്ച ഹൃദ്യമായ കുറിപ്പ് ആരാധകർ ഏറ്റെടുത്തു. ഫെബ്രുവരി ഇരുപത്തിയാറിനായിരുന്നു ഇരുവരുടെയും നാൽപ്പത്തിമൂന്നാം വിവാഹവാർഷികം. നാൽപ്പത്തിമൂന്ന് വർഷം ഒരുമിച്ച് എന്റെ പ്രിയപ്പെട്ട അമ്മയും അച്ഛനും, ഞാൻ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു, മകൾ സൗന്ദര്യ എക്സിൽ കുറിച്ചു. നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പരസ്പരം അണിയിച്ച മാലയും മോതിരവും ഇരുവരും ഇപ്പോഴും കാത്തുസൂക്ഷിക്കുന്നുവെന്നും ഇപ്പോഴും എല്ലാ കാര്യത്തിലും പരസ്പരം ശക്തമായി നിൽക്കുന്നുവെന്നും മകൾ പറയുന്നു. കഴുത്തിൽ മാലയണിഞ്ഞു നിൽക്കുന്ന രജനീകാന്തിന്റെയും തൊട്ടരികിൽ കയ്യിലെ മോതിരമുയർത്തി കാണിക്കുന്ന ലതയുടെയും ചിത്രത്തിനൊപ്പമാണ് കുറിപ്പ്. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു സിനിമാ സെറ്റിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. അന്ന് വിദ്യാർത്ഥിനിയായിരുന്ന ലത രജനീകാന്തുമായി അഭിമുഖത്തിനെത്തി. അഭിമുഖത്തിന്റെ അവസാനം താരം പ്രണയാഭ്യർത്ഥന നടത്തുകയായിരുന്നു. പിന്നാലെ വീട്ടുകാരുടെ സമ്മതത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് രജനീകാന്ത് ലതയെ ജീവിതസഖിയാക്കിയത്. മക്കളായ ഐശ്വര്യയും സൗന്ദര്യയും സിനിമാ മേഖലയിൽ സജീവമാണ്. നാൽപ്പത്തിമൂന്ന് വർഷം മാതൃകാ ദമ്പതികളായി ജീവിതം തുടരുന്ന ഈ മാതാപിതാക്കളെ കണ്ടുപഠിക്കാൻ മക്കൾക്ക് കഴിയുന്നില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറെ ദുഃഖം. ഇനിയും വർഷങ്ങളോളം ഇണപിരിയാതെ ജീവിക്കാൻ കഴിയട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.